ഇന്നത്തെ recipe എന്താണെന്ന് വെച്ചാൽ പഴുത്ത മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി recipe ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ മാങ്ങന്റെ സീസണാണല്ലോ, എന്തായാലും എവിടെയെങ്കിലും ഉണ്ടാവില്ല ഒരു മാങ്ങ, രണ്ടോ മൂന്നോ മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു recipe എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ, ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതിന് നാരുകളൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളെ എളോറ് മാങ്ങയില്ലേ, എളോറ് മാങ്ങ എന്നാണ് ഇവിടെ പറയുക. ഈ ഒരു മാങ്ങൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ എളോറ് മാങ്ങ എന്ന് പറയുക. ഈ ഒരു മാങ്ങക്ക് ചേലം മാങ്ങ എന്ന് പറയും. അപ്പോൾ വേറെ എന്താ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ അധികം നാരുകളൊന്നുമില്ലാത്ത നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ മാങ്ങയില്ലേ, അതേപോലത്തെ ഒരു മാങ്ങയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഈ ഒരു മാങ്ങൻ്റെ പേരെന്താണെന്നറിയില്ല. ഇതിൻ്റെ തൊലിഭാഗം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരമുള്ളൊരു മാങ്ങാണേ. ഇത് ഞാനൊന്ന് തൊലിഭാഗം ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഏത് ടൈപ്പ് മാങ്ങ ആയാലും കുഴപ്പമില്ല, പഴുക്കണം എന്നുള്ളൂ. പക്ഷേ നല്ല ഇറച്ചി ഉണ്ടാവണം കേട്ടോ. അധികം നാരുകളൊന്നും ഇല്ലാത്തത് എടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇനി ഇതാ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ പീലർ വെച്ച് കളയുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലേ നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മൂന്നാമത്തത് ഞാൻ തൊലിഭാഗം കളയാണ്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ എനിക്ക് റെഡി ആയിക്കില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ വരട്ട് കൊടുത്തിട്ട് ഇത് വേഗം തൊലിഭാഗം ഇളക്കി മാറ്റാന്നൊക്കെ കണ്ടിരുന്നു കേട്ടോ വീഡിയോയിൽ. പക്ഷേ ഇല്ലേ, ഞാനിങ്ങനെ കീറുന്ന സമയത്ത് അത് മുറിഞ്ഞ പോലെ ആയിപ്പോയി കേട്ടോ. അതെനിക്ക് ചെയ്യാൻ പറ്റായിട്ടോന്നറിയില്ല. അപ്പോൾ അത് ചെയ്യുന്നവരുണ്ടോന്ന് പറയണം കേട്ടോ. ഇതേപോലെ എനിക്ക് റെഡി ആയിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അത് വേറെ തന്നെ ഒഴിവായി കളഞ്ഞു കേട്ടോ. എനിക്ക് കറക്റ്റായില്ല. അപ്പോൾ ഇതാ ഞാൻ സാധാരണത്തിന്റെ തൊട്ട് തൊലിയൊക്കെ ചെത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് ഞാനിത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇട്ടാൽ ഇതിപ്പം കാൽ കപ്പാണ് കേട്ടോ. കാൽ കപ്പിൻ്റെ 2 കപ്പ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം കൂടുതലായിട്ട് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കട്ടെ. ഇതിപ്പം പാകത്തിനുള്ള മധുരം അതിനെ. ഇപ്പം ഇത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കട്ടെ.
അപ്പോൾ ഇതാ ഇത്രയും മതിയാവും കേട്ടോ അരച്ചത്. ഇനിയിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ ഈ ഒരു കൂട്ട്. ഇപ്പോൾ അതൊന്ന് തിളച്ച് വന്നോട്ടെ. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അത് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ മാങ്ങ അടിച്ച് വെച്ച മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് കുറച്ച് കോൺഫ്ലവറില്ലേ, ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ, ഒരു കാൽ ഗ്ലാസ് മാത്രം മതിയാവും. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇതിൽ തന്നെ ഞാൻ കലക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ മാങ്ങൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അതിൽ തന്നെ ഞാൻ കലക്കിയെടുക്കുന്നത്. നമ്മളെ മാങ്ങ ഇവിടെ നല്ലോണം തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മിക്സ് ഒഴിച്ച് കഴിഞ്ഞ സമയം തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൈവെക്കാണ്ട് തന്നെ കുറച്ച് നേരം വരെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ ഇത് ഇളക്കൽ നിർത്തി കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് പോകും കേട്ടോ. ഇനിത് ചെറുങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ നമ്മൾ ഇളക്കുന്നതിനനുസരിച്ച്.
ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് ഒരു ലേശം വെള്ളം മാത്രം മതിയാവും, ഒരു ടീസ്പൂൺ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു വെള്ളം തന്നെ മാത്രം മതിയാവും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിളച്ചൊന്ന് വറ്റിക്കോട്ടെ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കൈവെക്കാണ്ട് ഇളക്കുന്നൊക്കെ തോണം ഇത് നല്ലോണം ഒന്ന് കുറുകി ഒന്ന് ടൈറ്റായി വരും കേട്ടോ. ഇതിപ്പോൾ ആയിക്കില്ല, കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മളെ ഹൽവ ഇവിടെ ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ മാംഗോൻ്റെ. അപ്പോൾ അതാ കുറച്ചും കൂടി ഒന്ന് ആയി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്ത് അടിഭാഗം കാണണം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇത്രയും മാത്രം മതിയാവും. ഇനിയും കുറച്ചും കൂടി നിങ്ങൾക്ക് ടൈറ്റ് ആവണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇത്രയേ ആക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് വെക്കാം.
ഞാനിവിടെ നല്ല നെയ്യാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ അടിഭാഗത്തൊന്ന് തേച്ചിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ കൂട്ട് ഇതേപോലെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചൂട് തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ പ്ലേറ്റിൽ റെഡിയാവായിട്ട് ഞാൻ മറ്റേ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചില്ലിൻ്റെ പാത്രമില്ല, ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് ഉറപ്പിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ കട്ട് ചെയ്യാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പാത്രം മാറ്റി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ ചെറിയ കുണ്ടൻ പാത്രം ഉണ്ടെങ്കിൽ അതിൽ ആക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നേരാക്കി കൊടുക്കുക, കുറച്ചൊന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് തണിയാൻ വെക്കട്ടോ. ഇത് പുറത്ത് വെച്ചാലും പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടും കേട്ടോ. ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ഇതെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഉറച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇതിൻ്റെ അടിഭാഗത്ത് ലേശം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി പോരും കേട്ടോ. മുട്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ കിട്ടേനു കേട്ടോ. ഞാനിത് അങ്ങനെ ചെയ്യാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാനിത് ഇളക്കിയെടുക്കാത്തത്. ഇതേപോലെ കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. കണ്ടില്ല, നല്ല ഹൽവ പോലെ കിട്ടിയത് അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുക, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത് ബ്രെഡിൻ്റെ കൂട്ടത്തിലൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു വീഡിയോ, മാങ്ങൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് നോക്ക്, അടിപൊളിയല്ലേ? അങ്ങനെ നല്ല നല്ല സോഫ്റ്റാണ് കേട്ടോ, സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ കുഞ്ഞ് പീസാക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
എല്ലാം ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹൽവ കട്ട് ചെയ്യുന്നില്ലേ അതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണേൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അത് മുകളിലായിട്ട് തേച്ച് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കട്ടെ.
അപ്പോൾ നമ്മളെ വീഡിയോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ കുട്ടികൾക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനിയും ഇതേപോലത്തെ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.